ഇപ്പൊ പിള്ളേർ പാട്ട് പാടല്ലേ, ഭ്രാന്തായാൽ എന്ത് രസം അല്ലേ? എല്ലാത്തിനും ഇപ്പം സൂഫിസം. ഓ, ഇപ്പൊ എല്ലാത്തിനും സൂഫി. ഞാൻ ഈ പാട്ടിനെതിരെ പ്രസംഗിച്ചു. പാട്ട് പാടിയവനെ അല്ല ഞാൻ പ്രസംഗിച്ചേ. ഭ്രാന്തായാൽ എന്ത് രസമെന്ന് പാടിയവനെ ഞാൻ ഒന്നും പറഞ്ഞില്ല. ഓൻ ഏതോ ഹാലി പാടി, അത് പോട്ടെ. പക്ഷെ നിന്റെ മോള് പാടുന്നത് ഏത് ഹാലിലാ? നിസ്കാരപ്പായിലിരുന്നിട്ട് ഭ്രാന്തായ എന്ത് രസമെന്ന്. എവിടെ നിസ്കാരപ്പായിലിരുന്നിട്ട് ഭ്രാന്ത് വന്നവനല്ലേ അവന്റെ അവസ്ഥ അറിയത്തുള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാരണം ഇപ്പൊ എല്ലാരും അതിന്റെ പുറകിലാ. സൂഫിസം. സൂഫി ആരാണെന്നെങ്കിലും നിനക്കൊക്കെ അറിയോ? യഥാർത്ഥത്തിൽ ഒരു സൂഫി ആരാണെന്നെങ്കിലും അറിയോ ചങ്ങായി? മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു സൂഫി മനുഷ്യനാ അത്തിപ്പറ്റ ഉസ്താദ്. അവരൊക്കെ എത്ര പാട്ടും പാടിയാ നടന്നേ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. മൂന്നറിവ് പഠിച്ചു. ഒന്നാമത് പഠിച്ച അറിവെന്താ? ഇന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് എന്തു പറയണം? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹ്. രണ്ടാമത് പഠിച്ച അറിവെന്താ? രണ്ടാമത് പഠിച്ച അറിവെന്താ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എന്ത്? മൂന്നാമത് പഠിച്ച അറിവെന്താ? അൽഹംദുലില്ലാഹ്. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. നാല്, ആ സബ് ജൂനിയർ വിഭാഗത്തെ ഒന്ന് പിടിച്ചോ താത്ത. ഇപ്പോഴാണെങ്കിൽ നിനക്ക് കിട്ടും, ഇത്തിരി കഴിഞ്ഞ പാടാ. ഇപ്പൊ പിടിച്ചോ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന മൂന്നാമത്തെ കാര്യമെന്താ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബാ വകാനൂ ലനാ ഖാശീൻ. അവർക്ക് അല്ലാഹുവിനെ വല്ലാത്ത പേടിയാ. വകാനൂ ലനാ ഖാശീൻ. അവർക്ക് പടച്ചവനെ വല്ലാത്ത പേടിയാണ്, അവർക്ക് പടച്ചവനെ വല്ലാത്ത പേടിയാണ്. അള്ളാനെ പേടിയുള്ള ആരാ ഉള്ളത്? ഈ വാഴ് പറയുന്ന ഞാനാകട്ടെ, ഈ വാഴ് കേൾക്കുന്ന നിങ്ങളാകട്ടെ, നമ്മളിൽ ആർക്കാ അള്ളാനെ പേടിയുള്ളത്? അള്ളാനെ പേടിയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വാഴിന്റെ ആവശ്യമുണ്ടോ സഹോദരാ? നമുക്കല്ല ആരാണെന്ന് പോലും അറിയില്ല, നമുക്കല്ല ആരാണെന്ന് പോലും അറിയില്ല. താടിയും തഴമ്പുള്ള ഒരാളോട് അല്ല ആരാണെന്ന് ചോദിച്ചാൽ 5 മിനിറ്റ്, 5 മിനിറ്റ് നിനക്ക് അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനറിയോ? ഈ ലോകം പടച്ചവൻ അള്ളാഹുവാണ്, ജനിപ്പിച്ചവൻ അള്ളാഹുവാണ്, ഭക്ഷണം തരുന്നവൻ അള്ളാഹുവാണ്, മരിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. ഇങ്ങനെ കേവലം 10 വാക്കല്ലാതെ അതിനപ്പുറത്ത് അള്ളാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആർക്കാ അറിയുന്നത്?
അള്ളാനെ കുറിച്ച് പഠിക്കണമെടോ, അള്ളാനെ കുറിച്ച് പഠിക്കണമെടോ. ഒരു വാപ്പയുടെ കടമയാണ്, ഒരു വാപ്പയുടെ കടമയാണ് തന്റെ മക്കൾക്ക് അള്ള ആരാണെന്ന് പറഞ്ഞു കൊടുക്കല്, നബിതങ്ങൾ ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കല് ഒരു വാപ്പയുടെ കടമയാണ്. അത് പഠിപ്പിച്ചു കൊടുക്കണം സഹോദരാ. മക്കൾക്ക് അള്ള ആരാണെന്നറിയില്ല, അള്ളാനെ ഇന്നത്തെ മക്കൾക്ക് പരിചയമില്ല. അവർക്ക് അള്ളാനെ അറിയുമായിരുന്നെങ്കിൽ, അവർക്ക് അള്ളാനെ അറിയുമായിരുന്നെങ്കിൽ നമ്മുടെ മക്കൾ ആത്മഹത്യ ചെയ്യുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, പുതിയ പഠനമനുസരിച്ച് പണ്ട് ഈ സമുദായത്തിൽ ആത്മഹത്യ കുറവായിരുന്നു. എന്നാൽ 25% കൂടിയിരിക്കുകയാണ്. കാരണം ഇന്ന് ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാണ്. മൊബൈൽ കൊടുത്തില്ലെങ്കിൽ, കറങ്ങാൻ വിട്ടില്ലെങ്കിൽ, പടച്ചവനെ മൊബൈൽ അതാ ബൈക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ, വാപ്പയൊന്ന് വഴക്കു പറഞ്ഞാൽ മക്കൾ ഭയപ്പെടുത്തുകയാണ്, അവർ ഭീഷണിപ്പെടുത്തുകയാണ്, അവരാത്മഹത്യ ചെയ്യുകയാണ്. എന്നാൽ അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ലടോ. അറിയണേ ചെറുപ്പക്കാരാ, ഒന്ന് പറഞ്ഞ് രണ്ടതിന് പറയുന്നു ഞാൻ ചത്തുകളയുമെന്ന് പറയുന്ന മക്കളുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, നബി തങ്ങൾ പറയുകയാണ്, മൂന്ന് വിഭാഗത്തിന് സ്വർഗം ഹറാമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മൂന്ന് വിഭാഗം ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. ആ മൂന്ന് വിഭാഗത്തിലൊരു വിഭാഗം ആരെന്നറിയോ? ആത്മഹത്യ ചെയ്യുന്നവൻ ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കൂല. അവന് സ്വർഗം ഹറാമാണ്, അവന് സ്വർഗം ഹറാമാണ്. കള്ളു കുടിച്ചവന് തൗബയുണ്ട്, വ്യഭിചരിച്ചവന് തൗബയുണ്ട്, പലിശ തിന്നവന് തൗബയുണ്ട്, ഏതു പാപം ചെയ്തവനും തൗബയുണ്ട്. ചത്തവനെന്ത് തൗബയാടോ? നീ എവിടെ പോയി തൗബ ചെയ്യാനാണ്? കള്ളു കുടിച്ചവരെ നിനക്കല്ലാനോട് പറയാൻ അവസരമുണ്ട്. തൂങ്ങിച്ചാകുന്നവൻ എവിടെയാ തൗബയുള്ളത്? വിഷമടിക്കുന്നവൻ എവിടെയാ തൗബയുള്ളത്? അള്ളാഹുവേ, നിങ്ങൾക്ക് ഞാനൊരു ചരിത്രം പറയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ജനാസ കൊണ്ടുവന്നു, ഒരു ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുവന്നു. വാളുപോലെയുള്ള ഒരായുധം കൊണ്ട് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്ത ഒരു ചെറുപ്പക്കാരന്റെ ജനാസ നബി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്ക് സഹാബാ, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്ക്. കാരണം നമുക്കറിയാമടോ, അള്ളാന്റെ റസൂല് നിസ്കരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അത് ചെറിയ പാപമല്ല, ചെറിയ പാപമല്ല.
എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ ചെയ്യുന്നത്? അവർക്ക് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടല്ലേ? അള്ളാഹുവിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കൂ. ആ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നിനക്കറിയണമല്ലോ. നിനക്കൊരു വിവരവുമില്ല, നീ എല്ലാം തികഞ്ഞവനെ പോലെ നടക്കുകയാണ്. അല്ല ആരാണെന്ന് പോലും നിനക്കറിയില്ല. പഠിക്കണം സഹോദരാ, അല്ല ആരാണെന്ന് പഠിച്ചാൽ, അല്ല ആരാണെന്ന് പഠിച്ചാൽ ജീവിതത്തിൽ വല്ലാത്ത മാറ്റം വരികയാണ്, ഒരു വല്ലാത്ത ഭയം വരികയാണ്. പിന്നെ പാപം ചെയ്യാ പേടിയാണ്, തെറ്റ് ചെയ്യാ പേടിയാണ്. അല്ലാഹുവേ പടച്ചവരെ, അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, വകാനൂ ലനാ ഖാശീ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർ, പണ്ടുള്ള പിതാക്കന്മാർ മക്കൾക്ക് അല്ല ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അല്ല ആരാണെന്ന് പണ്ടുള്ള ഉപ്പമാര് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് പിഞ്ചുകുട്ടികൾക്ക് വരെ അള്ളാഹുവിനെ പരിചയമാ, അവർക്ക് അള്ളാഹിനെ കുറിച്ച് അറിയുമായിരുന്നു. പെങ്ങളെ, ഇന്നത്തെ പെൺകുട്ടികളോട് ചോദിക്കുകയാണ്, എത്ര കല്യാണാലോചന വന്നാലും അവര് സമ്മതിക്കുന്നില്ല.
നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം അല്ല ആരാണെന്ന്. ഇന്നത്തെ പെൺകുട്ടികൾക്ക് കല്യാണ ആലോചന വരും. എത്ര നല്ല ബന്ധം വന്നാലും പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പണ്ട് അങ്ങനെ ഒരു പെൺകുട്ടി പറഞ്ഞാൽ അതിനർത്ഥം അവക്ക് പ്രണയം വല്ലതും ഉണ്ടെന്ന. ഇപ്പൊ പിന്നെ പ്രണയമൊന്നുമില്ലല്ലോ, തേപ്പ് മാത്രമല്ലേ ഉള്ളൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ പിന്നെ പ്രണയമൊന്നുമില്ല, 3 4 ഓരോന്നോരോന്നങ്ങ് മടുക്കും, അത്ര തന്നെ. ഇപ്പൊ ഈ കുട്ടിയോട് ചോദിക്കുന്നു, എന്താ മോളെ നീ കല്യാണത്തിന് സമ്മതിക്കാത്തെ? പ്രണയം വല്ലതും ഉണ്ട്? എനിക്കതൊന്നുമില്ല. പിന്നെ എന്താ സമ്മതിക്കാത്തെ? എനിക്കൊരു ജോലിയായിട്ടേ ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ. ഇന്നത്തെ പെൺകുട്ടികൾ പറയുന്ന ഒരു കൺസെപ്റ്റ് അവർ മനസ്സിലാക്കണം. ഞാൻ ഉദാഹരണം പറയാം. കുട്ടികൾ പറയുന്നു, എനിക്ക് ഒരു ജോലിയായിട്ടേ ഞാൻ പെണ്ണ് കെട്ടുന്നുള്ളൂ. അതെന്താ മോളെ? അല്ല, എന്നെ കെട്ടുന്നവനെ കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റൂല, ഞാനും കൂടെ സമ്പാദിച്ചാലല്ലേ കുടുംബ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഒരു മുഴം മുമ്പേ എറിയ. ഇവള് പറയണെന്താ? എന്റെ ഭർത്താവിന്റെ സമ്പാദ്യം കൊണ്ട് ജീവിക്കാൻ പറ്റൂല, എനിക്കൂടെ ഉണ്ടെങ്കിൽ, എനിക്കൂടെ ഒരു ജോലി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാം. നിന്റെ വാപ്പ IPS-കാരനും ഉമ്മ കളക്ടറും ആയിരുന്നില്ലേ? ഈ പറയുന്ന പെണ്ണിനോട് ചോദിക്കണം, നിന്റെ വാപ്പ ആരായിരുന്നു? IPS-കാരനാ? അവർക്ക് എന്തെങ്കിലും കുറവുണ്ടായിരുന്നു ഉമ്മയ്ക്ക്? എടോ, ഞാൻ പറയുന്നത് പരിശുദ്ധമായ ദീൻ പറയുന്നത് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവൂ.
തന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാവൂ. അല്ലാത്തവൻ ദിക്റും പറഞ്ഞ് നടക്കണം, പെണ്ണ് കെട്ടാൻ പാടില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നീയല്ല കൊടുക്കേണ്ടത്, നിന്നെ കെട്ടുന്നവന്റെ ഉത്തരവാദിത്തമാണ് നിനക്ക് ചെലവിന് തരിക. പഠിക്കണ്ടാന്നോ ജോലിക്ക് പോകണ്ട എന്നല്ല, അത് വേറെ വിഷയം. നിങ്ങൾ പഠിച്ചോ ജോലിക്ക് പോയ പ്രശ്നമില്ല. നീ പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. അങ്ങനല്ല, അള്ളാഹു അല്ലേ എല്ലാം പടച്ചോനല്ലേ തരിക, എല്ലാം പടച്ച റബ്ബല്ലേ തരാ. വാകീറിയ റബ്ബിനറിയില്ല ഭക്ഷണം തരാൻ? നിന്നെ ഇത്രയും വളർത്തിയതാരാ? അല്ലല്ലേ. ഒരു കാര്യം നീ മനസ്സിലാക്ക്. ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല വലിയ പണ്ഡിതനാ ഹാത്തിമുൽ അസം തങ്ങള്. ഹാത്തിമുൽ അസം തങ്ങള് കുടുംബത്തോടൊപ്പം ഇങ്ങനെ ഇരിക്കുമ്പോ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഹജ്ജിന് പോവാ, തങ്ങൾ വരുന്നുണ്ടോ? തങ്ങൾ ഹജ്ജിന് വരുന്നുണ്ടോ? അപ്പൊ ഹാത്തിമുൽ അസം തങ്ങള് പറഞ്ഞു, ഞാൻ പറയാ നിങ്ങൾ പോകാൻ. അപ്പൊ ഈ ചെറിയ ഒരു മകളുണ്ട്. ഈ മകൾ ഉപ്പാനോട് ചോദിച്ചു, ഉപ്പ എന്താ ഹജ്ജിന് പോകാത്തേന്ന്? അപ്പൊ പറഞ്ഞു, മോളെ എൻ്റെ കയ്യില് പൈസ കുറച്ചേ ഉള്ളൂ, ഹജ്ജിന് പോകാനുള്ള പൈസയൊക്കെ ഉണ്ട്, പക്ഷെ ഇത്തിരി വലിയ പൈസ ഒന്നുമില്ല. വാപ്പ ഹജ്ജിന് പോ. മോള് പറയാ വാപ്പ ഹജ്ജിന് പോവാൻ. അപ്പൊ മറ്റുള്ളവരൊക്കെ ചോദിച്ചു, നിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാ ഞങ്ങളുടെ കാര്യം ആരാ നോക്ക? നിങ്ങളുള്ള പൈസ എല്ലാം കൊണ്ട് നിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വരാൻ കുറേ നാളെടുക്കും. അപ്പൊ ഞങ്ങളുടെ കാര്യമൊക്കെ എങ്ങനെ? ഞങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരും, ഞങ്ങൾക്ക് ആരാ ഭക്ഷണം തരിക? അപ്പൊ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ ഈ ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ ചെറിയ മകൾ എഴുന്നേറ്റ് നിന്നിട്ടൊരു ചോദ്യം, അല്ല നിങ്ങൾക്കൊക്കെ ഭക്ഷണം തരുന്നത് അള്ളാണോ വാപ്പാണോ? ഈ ചെറിയ കുട്ടിയുടെ ചോദ്യമാ. ഇവരെല്ലാരും പറയുന്നു, നിങ്ങൾ ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം എങ്ങനെ നോക്കാം, നിങ്ങൾ പട്ടിണിയാവൂലേ, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്ന എവിടുന്നാ? അപ്പൊ ഈ ചെറിയ മകൾ എഴുന്നേറ്റിട്ട് ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ഭക്ഷണം തരുന്ന അള്ളാണോ വാപ്പാണോ? അള്ളായ തരുന്നേ, പിന്നെന്തിനാ വാപ്പാനെ തടയണ, വാപ്പ ഹജ്ജിന് പോവാൻ. ആ ചെറിയ കുട്ടി പറഞ്ഞു വാപ്പ ഹജ്ജിന് പോകാൻ. അങ്ങനെ വാപ്പ ഹജ്ജിന് പോയി. കുറേ നാളുകൾ കഴിഞ്ഞു, വീട്ടിൽ തിന്നാൻ ഭക്ഷണമില്ല, പട്ടിണിയായി. അപ്പൊ ഈ ചെറിയ കുട്ടി, എല്ലാരും പട്ടിണിയാ, ഈ ചെറിയ കുട്ടി പോയിട്ട് ഉമ്മാന്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എനിക്ക് വിശക്കുന്നു, ഇവിടെ ഒന്നുമില്ല. ഓള് വിശന്നിട്ട് കരയാൻ തുടങ്ങി. അപ്പൊ കൂടപ്പുറപ്പുകൾ പറഞ്ഞു, നീ ഒറ്റ ഒരുത്തിയാ വാപ്പാനെ പറഞ്ഞു വിട്ടെ, ഇവിടെ നിന്ന വാപ്പാനെ ഇളക്കിയിട്ട് ഹജ്ജിന് പറഞ്ഞു വിട്ടത് നീയാ, നീയല്ലേ പറഞ്ഞ അള്ള ഭക്ഷണം തരൂന്ന്, മേടിച്ചിന്നടി. എല്ലാം കൂടെ ഇവളുടെ നെഞ്ചത്തോട്ട് കയറി. ഈ ചെറിയ പെൺകുട്ടിക്ക് വല്ലാത്ത സങ്കടമായി. ഈ മോള് ഒറ്റയ്ക്ക് പോയിരുന്നിട്ട് അള്ളാനോട് പറഞ്ഞു, പടച്ചോനെ എല്ലാരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുന്നു, അല്ല എനിക്ക് വിശക്കുന്നു റബ്ബേ. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോ ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ വീടിന്റെ വാതിലിൽ ആരോ വന്ന് കിടന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഭാര്യ വാതിൽ തുറന്നു നോക്കിയപ്പോ നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ, കാണാൻ അഴകുള്ള ഒരു സുന്ദരമായ മനുഷ്യൻ പറയാ, എനിക്ക് വല്ലതും തിന്നാന്താ, ഇങ്ങനെ യാചിക്ക, എനിക്ക് വല്ലതും താ. അപ്പൊ പറഞ്ഞു, ഇവിടെ തിന്നാനൊന്നുമില്ല, ഇത്തിരി വെള്ളം താ കുടിക്കാൻ, ഇത്തിരി വെള്ളം താ. ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ ഭാര്യ വെള്ളം കൊടുത്തു കുടിക്കാൻ. ഇയാൾ ആർത്തിയോടെ ഇങ്ങനെ കുടിക്കുക. നിങ്ങളെ നല്ല പരിചയമുണ്ടല്ലോ,
നിങ്ങൾ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ, നിങ്ങൾ ആരാ? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ രാജ്യത്തെ ഭരണാധികാരിയാ. ഞാൻ പട്ടാളക്കാരുടെ കൂട്ടത്തിൽ വനത്തില് വേട്ടയ്ക്ക് പോയപ്പോ വഴിതെറ്റിപ്പോയി. ഭക്ഷണം കഴിക്കാനില്ല, കുടിക്കാനില്ല, വിശപ്പ്. ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ ഭാര്യ പറഞ്ഞു സുബ്ഹാനല്ലാന്ന്. അപ്പൊ ഇയാൾ വെച്ച് എന്തേന്ന്? അല്ല, ഇന്നലെ എൻ്റെ വീട്ടിൽ തിന്നാനില്ലാതെ എൻ്റെ മോൾ ഇവിടെ ഇരുന്ന് കരഞ്ഞു. രാജ്യത്തെ ഭരണാധികാരി എൻ്റെ വീടിന്റെ മുറ്റത്ത് വന്നിരിക്കുക തിന്നാനില്ലാതെ. എന്താ അവസ്ഥ അല്ല, ഇതെന്താ അല്ല ഈ അവസ്ഥ, സുബ്ഹാനല്ലാ. അപ്പൊ രാജാവ് ചോദിച്ചു, ഇത് ആരുടെ വീടാണെന്ന്? ഇത് ഹാത്തിമുൽ അസമ്മ തങ്ങളുടെ വീട്. അപ്പൊ പട്ടാള കൂടി വന്നു. രാജാവ് തൻ്റെ അരയിലിരുന്ന സ്വർണ്ണ നാണയം എടുത്ത് ആ വീടിന്റെ മുമ്പിൽ വെച്ചു. എല്ലാരും വെക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാരും സ്വർണ്ണ നാണയം എടുത്ത് വീടിന്റെ മുറ്റത്ത് വെച്ചപ്പോ ഒരു വലിയ കൂമ്പാരമായി. അപ്പോഴും ആ കുട്ടി ഇരുന്ന് കരയുന്നു. ആ ചെറിയ മോൾ അപ്പോഴും ഇരുന്ന് കരയാ. അപ്പൊ രാജാവ് വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇനി എന്തിനാ കരയണേ? മരിക്കണ കാലം വരെ തിന്നാനുള്ളതില്ലേ? ഇനി പട്ടിണിയില്ലല്ലോ, ഇനി സങ്കടമില്ലല്ലോ, മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള പൈസ ഉണ്ടല്ലോ, എന്തിനാ കരയണേ? അപ്പൊ ആ ചെറിയ പെൺകുട്ടി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അള്ളാടെ ഒരടിമ എൻ്റെ വീട്ടിൽ വന്നപ്പോ മരിക്കണ കാലം വരെ തിന്നാൻ കിട്ടിയെങ്കിൽ അള്ള വന്നാലോ, പടച്ച റബ്ബം കാണാൻ വന്നാലോ? അതാണ് ആ കുട്ടിയുടെ അറിവ്. അതായിരുന്നു അന്നത്തെ മക്കൾ. പക്ഷെ ഇന്ന് അങ്ങനല്ല. ഇന്ന് അള്ളാ ആരാന്ന് പോലും അറിയത്തില്ല. തീർന്നു, ചാവാൻ പോവാ, പ്രതീക്ഷയൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ട് ദീനില്ലാതെ പോകുന്നു? വാപ്പയ്ക്കുമില്ല, ഉമ്മയ്ക്കുമില്ല, മക്കൾക്കുമില്ല. ഉസ്താദിന്റെ ജോലിയല്ല ദീൻ പറഞ്ഞു കൊടുക്കൽ. അള്ളാ ആരാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത വാപ്പയ്ക്കുള്ളത്. ആദ്യം പഠിപ്പിക്കണം അള്ളാ ആരാ, രണ്ടാമത് പഠിപ്പിക്കണം നബിതങ്ങളാരാ. ഇത് വാപ്പയുടെ കടമയാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ എന്ത് ദീനില്ലാതെ പോകുന്നു? എന്തുകൊണ്ട്? അതുകൊണ്ടാണ് നിക്കാഹിന് പോകുന്ന സമയത്ത് ഉസ്താദന്മാര് പറയും, തുൻകഹുൽ മർഅത്തു ലി അർബഇൻ. ഈ ഹദീസ് എല്ലാവർക്കും അറിയാം. നാല് കാര്യങ്ങൾ: സമ്പത്ത്, സൗന്ദര്യം, കുടുംബ മഹിമ, ദീൻ. ഈ നാല് കാര്യമാണ് പരിഗണിക്കേണ്ടത്. ഈ നാല് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് ഫളുഫറു ബിദാത്തി ദീൻ, ദീനിന് പരിഗണന കൊടുക്കണം. കല്യാണം കഴിക്കുമ്പോ പോലും, വിവാഹം കഴിക്കുമ്പോ പോലും കിട്ടുന്ന പെണ്ണിന് ദീനുണ്ടോ എന്ന് നോക്കണേ എന്ന് നബിയിനാ റസൂലുള്ളാഹി, ഉറക്കെ നബിയിനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദീൻ നോക്കണേ. നബി തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ദീൻ നോക്കണം. അതുകൊണ്ട് പെങ്ങളെ, നിന്നോട് വൈരാഗ്യമുള്ളത് കൊണ്ടല്ല, ദീനുള്ളവളെ പോലെ ജീവിക്കൂ. ദീനുള്ളവളെ പോലെ ജീവിക്കല്ലാതെ പേക്കൂത്തും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുമല്ല കാണുന്നത്. പടച്ചവനെ ഫർദയാണ് ധരിക്കുന്നത്. ഏത് തോന്നിവാസം കാണിക്കുന്നവളും ഫർദയാ ധരിക്കുന്നത്. മക്കളെ, അതൊന്നും ഒരു കാര്യമല്ല. അതുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്ക്.
പെങ്ങളെ, നിന്നോട് പ്രത്യേകം പറയുന്നത്, നിങ്ങൾ ചോദിക്കും, ഏത് വഅ്ള് പറയുന്ന ഉസ്താദ്
വന്നാലും ഞങ്ങളെ കുറ്റം പറയുകയാണ്, ഞങ്ങളാണ് സർവ്വതിനും കാരണമെന്ന് പറയുന്നു. വൈരാഗ്യമൊന്നുമില്ല പെങ്ങള്.
ഒരിക്കലും നിന്നോട് വൈരാഗ്യമില്ല. നീ നന്നായേ പറ്റൂ, നീ നന്നായേ പറ്റൂ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരെ നീ നന്നാക്കണേ അല്ലാ.
അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞു, അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ പറയാൻ മടി എന്തെന്നറിയോ? ആമീൻ പറയാൻ മടി എന്തെന്നറിയോ? നിനക്കറിയാഞ്ഞിട്ടാ വാപ്പ. എടോ, നീ എത്ര വലിയ തങ്ങളാണെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നിന്റെ ഭാര്യ നല്ലവളല്ലെങ്കിൽ നീ പേടിക്കുക തന്നെ വേണം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നീ വലിയ താടിയും തഴമ്പും ഹജ്ജ് ചെയ്ത ആളും ഹാജിയാരും വഅ്ള് പറയണ ഉസ്താദും ഏത് കുത്തുബുൽ അക്കത്താബാണെങ്കിലും പെണ്ണും പുള്ള നേരെ അല്ലെങ്കിൽ നീ പേടിക്കുക തന്നെ വേണം. 950 കൊല്ലം ദഅവത്ത് നടത്തിയ നബിയ നൂഹ് നബി അലൈഹിസ്സലാം. ആ നൂഹ് നബിയുടെ അത്രയും പ്രസംഗിച്ച ആരും ലോകത്തില്ല. 950 കൊല്ലം ദഅവത്ത് നടത്തിയ നൂഹ് നബിയുടെ ഭാര്യ അള്ളാനെ വിശ്വാസമില്ലാത്തവളായിരുന്നു. പടച്ചവന് വിശ്വാസമില്ല. എന്താ പറ്റിയത്? തന്റെ പൊന്നാര മകൻ കപ്പലിൽ പോകുമ്പോ വെള്ളത്തിന്റെ അകത്ത് കിടന്ന് മുങ്ങിച്ചാകാൻ പോവാ. നൂഹ് നബി അലൈഹിസ്സലാം കപ്പൽ നിർത്തിയിട്ട് വിളിച്ചു, യാ ബുനയ്യ, ഉപ്പച്ചിയുടെ പൊന്നുമോനെ, ഇത് സാധാരണ വെള്ളപ്പൊക്കമല്ല, ഇത് അള്ളാന്റെ അദാബ, മര്യാദക്ക് ഇതിനകത്ത് കേറടാ. വാപ്പ പറയാ മോനോട്, ഈ കപ്പലിൽ കയറി രക്ഷപ്പെടാ, ഇല്ലെങ്കിൽ ഇല്ലപ്പാ. വാപ്പ മകനോട് പറഞ്ഞു, കപ്പലിൽ കയറിക്കോ രക്ഷപ്പെടാ, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കൊള്ളാൻ, ഞാൻ ആ മലയുടെ മുകളിൽ കയറി രക്ഷപ്പെടുമെന്ന്. കണ്ണിന്റെ മുമ്പിൽ കടന്ന് മുങ്ങി മരിച്ചു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആരുടെ മകൻ? നൂഹ് നബിയുടെ മകൻ ലൂത്ത് നബി അലൈഹിസ്സലാം, അതും പ്രവാചകനാ. ആ ലൂത്ത് നബിയുടെ ഭാര്യ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കാത്തവളായിരുന്നു. മക്കളും തലതിരിഞ്ഞു പോയി, മക്കളും തലതിരിഞ്ഞു പോയി. ഇതാ പറഞ്ഞേ, പെണ്ണും പുള്ള നേരെ അല്ലെങ്കിൽ മക്കളുടെ കാര്യം പോക്ക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നീ രാവിലെ ജോലിക്ക് പോകുമ്പോ ആരുടെ കയ്യിലാ മക്കളെ ഏൽപ്പിച്ചിട്ട് പോന്നേ? ആമിന നോക്കിക്കോന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകും. ആമിന എന്ത് ചെയ്യും? മൊബൈൽ എടുത്ത് മോളുടെ കൈ കൊടുത്തിട്ട് പറയും, റീൽ എടുക്കടി, ഞാൻ ഡാൻസ് ചെയ്യാന്ന്. ഉമ്മ ഡാൻസ് ചെയ്യും, മോളെടുക്കും. എന്നിട്ട് വന്ന് ചോദിക്കും, കൊള്ളാവോ? സൂപ്പർ സൂപ്പർ, എന്നാ ഇനി ഉമ്മ പിടിക്ക്, ഞാൻ ചെയ്യാം. ഓള്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പെണ്ണുങ്ങൾ നല്ലവരാകണം. പെണ്ണുങ്ങൾ, എടാ പെണ്ണ് നന്നായാലുള്ള, ദീനുള്ള പെണ്ണിനെ കിട്ടിയ പ്രയോജനം എന്താ? ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഒരൊറ്റ ചരിത്രം കേൾക്കാൻ സമയമുണ്ടോ? സമയമുണ്ടോ? ഇൻഷാ അല്ലാഹ് ഒരൊറ്റ ചരിത്രം. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കും. ഖലീഫയാ.
തന്റെ ജനതയുടെ പ്രയാസങ്ങൾ അറിയാൻ ഇങ്ങനെ നടന്ന് നടന്ന് സുബഹിയുടെ സമയമാകാറായി. ഉമർ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു വീടിൻ്റെ അകത്ത് വഴക്ക് നടക്കുന്നു, ഉമ്മയും മകളും കൂടെ. ഉമ്മായും മകളും കൂടെ വീടിൻ്റെ അകത്ത് വല്ലാത്ത വഴക്ക്. ഇപ്പൊ ഉമർ തങ്ങൾ ചിന്തിച്ചു, എന്തേ അല്ല ഇപ്പൊ വഴക്ക്, ഒളിഞ്ഞു കേട്ടതൊന്നുമല്ല. ഉമർ തങ്ങൾ അവിടെ നിന്നു, എന്താ പ്രശ്നം എന്നറിയാൻ. അപ്പൊ ഉമ്മ മകളോട് പറയുന്നുണ്ട്, പാലിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കടി. അപ്പൊ മകൾ ഉമ്മാനോട് പറഞ്ഞു, ഇത് പാപമാ, പാലിൽ വെള്ളം ഒഴിച്ച് പറ്റിക്കുന്നത് വഞ്ചനയാ, ചതിയാ, ഞാൻ ചെയ്യൂല ഉമ്മ. ഉമ്മ പറഞ്ഞു, മര്യാദയ്ക്ക് വെള്ളം ഒഴിക്ക്, നീ വലിയ മലക്കൊന്നും ആവണ്ട, ഒഴിക്കടി. അപ്പൊ ഈ പെൺകുട്ടി ഉമ്മാനോട് പറയുന്നുണ്ട്, ഉമ്മച്ചി, രാജ്യം ഭരിക്കുന്നത് ഉമറ, ഉമർ തങ്ങളാണ് രാജ്യം ഭരിക്കുന്നത്. ആ ചങ്ങാതി എങ്ങാനും പാലിൽ വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ രണ്ടെണ്ണത്തിനും വെറുതെ വിടൂല. അപ്പൊ ഉമ്മ പറയുക, ഉമർ ഇപ്പൊ നീ പാലിൽ വെള്ളം ഒഴിക്കണമെന്ന് കണ്ടോണ്ട് നടക്ക, ഓൻ വീട്ടിൽ കിടന്ന് ഉറങ്ങല്ലേ, ഉമർ വീട്ടിൽ കിടന്ന് ഉറങ്ങല്ലേ, നീ പാലിൽ വെള്ളം ഒഴിക്കുന്ന ഉമർ എങ്ങനെ അറിയാനാ, നീ ഒഴിക്കടി അങ്ങോട്ട്. അപ്പൊ ഈ മകള് പറഞ്ഞു, ഉമ്മ, ഉമർ ഉറങ്ങുമായിരിക്കും, ഖലീഫ ഉമർ കിടന്നുറങ്ങുമായിരിക്കും, അല്ല ഉറങ്ങണില്ല ഉമ്മ, പടച്ച റബ്ബ് ഉറങ്ങണില്ല, അല്ല കണ്ടോണ്ടിരിക്ക, നിങ്ങൾ എത്ര പറഞ്ഞാലും ഞാൻ വെള്ളം ഒഴിക്കൂല. ഉമർ തങ്ങൾക്കിടെ കണ്ണ് നിറഞ്ഞു പോയടോ. ഉമർ തങ്ങൾ ആ വീടൊന്ന് നോക്കി വെച്ചു, ഒരടയാളം വെച്ചു. എന്നിട്ട് സുബഹി കഴിഞ്ഞു ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കുട്ടി ആരാണെന്നൊന്ന് പോയി നോക്കാൻ, ആ പെൺകുട്ടി ആരാണെന്നൊന്ന് പോയി നോക്ക്. അങ്ങനെ ഒരാൾ വന്നിട്ട് ആ വീട്ടിൽ വന്ന് അന്വേഷിക്കുമ്പോ ആ കുട്ടി ഒരു യതീമായ മോള, ആ പെൺകുട്ടി ഒരു യതീമ, ഒരു ചെറിയ പെൺകുട്ടിയെ യതീമ. ഉമ്മയാണെങ്കിൽ അവരും അള്ളാനെ പേടിയുള്ളവരാ, ആ ഉമ്മയും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാ. ആ ഉമ്മ പാലിൽ വെള്ളമൊഴിക്കാൻ പറയാനുള്ള കാരണം, അവരുടെ വീട്ടിൽ ഒരൊട്ടകമുണ്ട്. ആ ഒട്ടകത്തിന്റെ പാല് കറന്നുകൊടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് അവര് പട്ടിണിയില്ലാതെ കഴിയണേ. കുറേ ദിവസമായിട്ട് ഒട്ടകത്തിന് പാലില്ലാത്തത് കാരണം ആ വീട് പട്ടിണിയില്ല. ഒരാഴ്ചയായി അവര് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോഴാണ് ഒരല്പം പാല് കിട്ടിയത്. അപ്പൊ ഉമ്മ മകളോട് പറഞ്ഞു, ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്ക്, വല്ലതും തിന്നാൻ കിട്ടൂലേ, പട്ടിണിയാ, ഒരാഴ്ചയായിട്ട് നമ്മൾ പട്ടിണിയാ, ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ വല്ലതും കിട്ടിയാ തിന്നാമല്ലോ. അപ്പോഴാണ് ആ മകള് പറയുന്നത്, അള്ളാ ഉണ്ട്, ഞാൻ ചെയ്യൂല. ഉമർ തങ്ങൾ ഈ ചരിത്രം കേട്ടപ്പോ ഉമർ തങ്ങൾ നേരെ വീട്ടിൽ പോയി. രാജ്യത്തിന്റെ പ്രസിഡന്റാ തന്റെ വീട്ടിലേക്ക് പോയി. രണ്ട് ആമക്കളെ ഇങ്ങ് വിളിച്ചു, വാടാ. രണ്ടാൺകുട്ടികളെയും വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പെങ്കൊച്ചുണ്ട്, യത്തീമ, പൈസ ഒന്നുമില്ല, കൊട്ടാരമൊന്നുമില്ല, വലിയ ഗ്ലാമറൊന്നും ഇല്ലടാ, ഒരു യത്തീമായ മകളുണ്ട്, പക്ഷെ അവളുടെ ഹൃദയത്തിൽ അള്ള ഉണ്ട്, എനിക്ക് കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ഉമർ തങ്ങൾ പറയാ, എനിക്ക് തന്നെ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ പ്രായം ചെന്നതുകൊണ്ട് എനിക്ക് പറ്റൂല. മക്കളെ, നിങ്ങൾ ആരെങ്കിലും കെട്ടുവോ? 1000 പെണ്ണ് കിട്ടും.
ഉമർ ഇബ്നുൽ ഖത്താബ്
റളിയല്ലാഹു തആല അൻഹുവിന്റെ മക്കൾക്ക് പെൺകുട്ടികളെ കൊടുക്കാൻ ആ വീടിന്റെ മുമ്പിൽ ആയിരക്കണക്കിന് പേര് വന്ന് കാത്തു നിൽക്കുമടോ. ആ ഖലീഫ ഉമറാണ് തന്റെ ആ മക്കളോട് പറയുകയാണ്, യതീമാണ്, കൊട്ടാരമില്ല, സമ്പാദ്യമില്ല, ഒരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ട്, പക്ഷേ അവളുടെ ഹൃദയത്തിന്റെ അകത്ത് അള്ളയുണ്ട്. ആരാ കല്യാണം കഴിക്കുന്നത്? നിങ്ങളിൽ ആരാ കല്യാണം കഴിക്കുന്നത്? ഉമർ തങ്ങളുടെ മൂത്ത മകൻ പറയുകയാണ്, എനിക്ക് ദീനുള്ളതിനെ മതി, എനിക്ക് അള്ളാനെ പേടിയുള്ളതിനെ മതി, പണമല്ല,
കൊട്ടാരമല്ല, സൗന്ദര്യമല്ല, അധികാരമല്ല,
എനിക്ക് വേണ്ടത് പടച്ച റബ്ബിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു പെണ്ണിനെയാണ്. ആ യതീമായ മകളെ ഉമർ തങ്ങളുടെ മകനെ വിവാഹം കഴിക്കുകയാ. പരിഗണിച്ചത് ദീനാണ്, സൗന്ദര്യമല്ല, കൊട്ടാരമല്ല, പടച്ചവനെ അധികാരമല്ല, അറിയപ്പെടുന്ന കുടുംബമല്ല. യതീമായ ഒരു പൊന്നുമോള് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നാര മകനവിടന്ന് വിവാഹം കഴിക്കുകയാ. പഠിക്കു പെങ്ങള്, പഠിക്കടാ ചെറുപ്പക്കാരാ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയപ്പെടുന്ന ഒരു മഹാനുണ്ടായിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം വായിച്ചാ കരയും ചെറുപ്പക്കാരാ, ഏതൊരു മനുഷ്യനും കരഞ്ഞു പോകുമടോ. ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ മരണമെടുക്കുകയാണ്. മഹാനവറുകൾക്ക് മനസ്സിലായി തന്റെ മരണമെടുത്തെന്ന്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പോയി കുളിക്കുകയാണ്. സ്വന്തമായിട്ട് അവിടുന്ന് കുളിച്ച് വൃത്തിയായി മരിക്കാനുള്ള തയ്യാറെടുപ്പോട് അതാ കഫൻ തുണിയും എടുത്തിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ മരിക്കാൻ വേണ്ടി റൂമിന്റെ അകത്ത് കടന്നു വന്നു. മരിക്കാൻ തയ്യാറെടുത്തുകൊണ്ട് റൂമിന്റെ അകത്തേക്ക് കടന്നു വന്നു. എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ വിളിക്കുന്നു, ഫാത്തിമ. തന്റെ ഭാര്യ വിളിക്കുകയാണ്, ഇങ്ങടുത്ത് വാ ഫാത്തിമ, ഇങ്ങടുത്ത് വാ ഫാത്തിമ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ പോവുകയാണ്, എന്റെ മരണമെടുത്തിരിക്കുകയാണ്, മരിക്കാൻ പോവുകയാണ്, എനിക്ക് പൊരുത്തം തരണേ, നിനക്ക് ഞാൻ പൊരുത്തം തന്നിരിക്കുകയാണ്. പരസ്പരം യാത്ര പറയുകയാണ്, വസിയ്യത്തുകൾ ചെയ്യുകയാണ്. ഫാത്തിമ നിന്ന് കരയുകയാണ്, കാരണം ഭർത്താവ് മരിക്കാൻ പോവുകയാണ്. എന്താണ് പറയുന്നത്? അങ്ങനെ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചോദിക്കുന്നു, ഫാത്തിമ, ഇനി വല്ലതും പറയാനുണ്ടോ? ഫാത്തിമ മിണ്ടുന്നില്ല, ഫാത്തിമ കരയുകയാണ്, ഒന്നും പറയാനില്ല, കരയുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, എങ്കിൽ ഫാത്തിമ കരച്ചിൽ നിർത്ത്, വെളിയിലിറങ്ങ്, റൂമിന്റെ പുറത്തിറങ്ങ്, എന്നിട്ട് വാതിലടയ്ക്കു ഫാത്തിമ.
റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്ക്. ഫാത്തിമ ചോദിക്കുന്നു, എന്തിനാ എന്നെ പുറത്താക്കുന്നത്? ഞാൻ പുറത്തു പോകൂല. നിങ്ങളുടെ അവസാന സമയം നിങ്ങളുടെ ചാരത്ത് നിൽക്കാൻ എനിക്ക് കിട്ടുന്ന അവസരമാണ്. എന്തിനാ നിങ്ങൾ എന്നെ പുറത്താക്കുന്നത്? ഫാത്തിമ കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാണ്, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല ഫാത്തിമ, വെറുപ്പുള്ളത് കൊണ്ടല്ല ഫാത്തിമ, ഇന്നി അറാ ഖലഖൂ ലൈസൂ ബിഉനാസ് വലാ ജാ. ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ, എന്റെ അതിഥികൾ വരുന്നു ഫാത്തിമ, നീ ഇവിടെ നിൽക്കല്ലേ, നീ ഇവിടെ നിൽക്കല്ലേ, എന്റെ അതിഥികൾക്ക് അതിഷ്ടമല്ല ഫാത്തിമ, അതുകൊണ്ട് നീ വെളിയിലിറങ്ങ്, ഒന്ന് വെളിയിലിറങ്ങ്. ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ അവസാനം വാതിലടച്ച് പുറത്തിറങ്ങി വാതിലടയ്ക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റൂമിന്റെ അകത്താണ്, ഫാത്തിമ റൂമിന്റെ പുറത്താണ്, കരയുകയാ, ഭർത്താവ് മരിക്കാൻ പോവുകയാണ്. അവിടെ നിന്ന് ചിന്തിക്കുന്നു, അല്ലാ, ആരാ റബ്ബേ എന്റെ ഭർത്താവിനെ കാണാൻ വരുന്നതാരാണ് റബ്ബേ? ഫാത്തിമയ്ക്ക് ക്ഷമയില്ലടോ, തന്റെ ഭർത്താവിനെ കാണാൻ ആരോ വരുന്നെന്ന് പറഞ്ഞല്ലോ. ഫാത്തിമ ഓടി വരികയാണ്. അടച്ചിട്ടിരുന്ന വാതിലിന്റെ പഴുതിലൂടെ ഫാത്തിമ ഒളിഞ്ഞു നോക്കുകയാ, ഫാത്തിമ ഒളിഞ്ഞു നോക്കുകയാ. കേൾക്കുന്നതെന്തെന്നറിയോ? അസ്സലാമു അലൈക യാ അസ്റായീൽ. തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന അസ്റായിലിനോട് സലാം പറയുകയാണ്. മർഹബാ മർഹബാ വാസ്റായിലേ വാസ്റായിലേ. തന്റെ റൂഹ് പിടിക്കാൻ വന്ന മലക്കിനോട് അവിടുന്ന് സലാം പറഞ്ഞു സ്വീകരിക്കുകയാണ്.